ഞാൻ ഈ പഞ്ചസാര കോരിയെടുക്കുന്നത് കണ്ടപ്പോഴേ എന്റെ അപ്പൻ എന്നോട് പറഞ്ഞതാണ്, ആ സ്പൂൺ ഇട്ട് ചായയിൽ ഇളക്കരുത്, എല്ലാവരും ആ സ്പൂൺ കൊണ്ടാ പഞ്ചസാര എടുക്കുന്നത്. പക്ഷെ എന്റെ ബ്രെയിൻ അത് പ്രോസസ് ചെയ്തെടുക്കാൻ കുറച്ച് സമയം എടുത്തു. ചെയ്യല്ലേ എന്ന് പറഞ്ഞത് തന്നെ ഞാൻ ചെയ്തു. സംഗതി പരിഹരിക്കാൻ വേറൊരു നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ എടുത്ത് പഞ്ചസാരയുടെ ടിന്നിൽ ഇട്ടിട്ടോ. ഈ മുട്ടക്കറിയും പൂരിയും ചായയൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ല ഹോട്ടലിലാണെന്ന്. അല്ല, ഞങ്ങൾ ധ്യാനം കൂടാൻ വന്നേക്കുവാണ്. എവിടെ? നമ്മുടെ വയനാട്ടിൽ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ധ്യാനത്തിന് പോയിട്ട് ഇവിടെ ഇത്ര ലാവിഷ് ഫുഡാണോ എന്ന്. ഇവിടെ അല്ലട്ടോ ധ്യാനം, ഇതൊരു സെമിനാരിയാണ്. നമ്മുടെ ഒരു കസിൻ അച്ഛൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ 2 ദിവസം ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടെ അങ്ങ് സ്റ്റേ ചെയ്തതാണ്. പക്ഷേ that cousin അച്ഛൻ ഇപ്പൊ ഇവിടെ ഇല്ല. ഇത് ഞാൻ പെട്ടെന്ന് അങ്ങ് തോന്നിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ദാറ്റ് അച്ഛൻ രാവിലെ എണീറ്റ് കുർബാന ചൊല്ലാൻ പോയേക്കുവാണ്. ഇതാണ് ഇവിടുത്തെ സുപ്പീരിയർ അച്ഛൻ. ഭയങ്കര വൈബായിട്ടൊരു സുപ്പീരിയർ അച്ഛൻ കേട്ടോ. അപ്പൊ അച്ഛൻ ഇവിടുത്തെ പിള്ളേരും കൂടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പൊ ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉള്ള ഫുഡായിരുന്നു. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം പല്ല് ടൈറ്റ് ആക്കാൻ പോയപ്പോൾ എന്റെ മോണയിൽ എന്തൊക്കെയോ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ചവക്കാനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. ഇറങ്ങുന്നതിന് മുന്നേ സുപ്പീരിയർ അച്ഛൻ നമ്മളെല്ലാവരും കൂടി വിളിച്ച് സെമിനാരിയുടെ മണ്ടയ്ക്ക് കയറ്റിയിട്ട് അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടോ. കാരണം നമ്മൾ വേറൊരിടത്ത് പോകുന്നില്ല, ഇതെങ്കിലും നിങ്ങൾ കാണുന്നു പറഞ്ഞു. അങ്ങനെ ധ്യാനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിൽ പോകുന്ന സമയത്ത് താമരശ്ശേരി ചുരത്തിന്റെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് വണ്ടി നിർത്തി. ആ കുരങ്ങിനെ ഒന്ന് സിനിമയിലെടുത്ത് വൈറലാക്കാന്ന് വിചാരിച്ചപ്പോൾ അത് ചാടി എന്നെ പേടിപ്പിച്ച് വിറപ്പിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ വീട്ടിൽ പോവാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.